ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ എടുക്കാൻ കാരണം നമ്മളെ വീടിൻ്റെ ഓട് വിരിക്കണതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഓടിനെക്കുറിച്ചും ഓട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചും ഉള്ള ചെറിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സീലിംഗ് ഓടും കൊടുത്തിട്ടുണ്ട്, സാധാ മുകളിൽ നോർമൽ ഓടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് രീതിയിൽ നമുക്ക് ഓട് സെലക്ട് ചെയ്യാം. ഒന്ന് പുതിയ ഓട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് പഴയ ഓട് വാങ്ങിച്ചിട്ട് പെയിൻ്റ് അടിച്ചതാണ്. ഒരു ഫൈനൽ ലുക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഈ ജാളിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ മുന്നേ വീഡിയോ ചെയ്തതാണ്, അപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയണ്ട. അപ്പോൾ നമ്മൾ സീലിംഗ് ഓട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ സ്റ്റാർ ക്ലേ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ 1:1 സൈസിൽ വരുന്ന സീലിംഗ് ഓടാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഫുള്ളായിട്ട്, അതായത് ഒരു വീടിന് എത്രയാണോ ഓട് ആവശ്യമുള്ളത് അത്രയും നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം മാത്രം അതിൻ്റെ ടീ ആംഗ്ലർ കാര്യങ്ങളൊക്കെ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു പണി കിട്ടിയതാണ്. അപ്പോൾ ഞാനത് ചെറിയൊരു റീൽസായിട്ട് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ആദ്യം സാമ്പിളിന് വേണ്ടി വാങ്ങിച്ച് അത് പ്രകാരമായിരുന്നു ടീ ആംഗ്ലർ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അടുത്ത ബാച്ച് വന്നപ്പോൾ ആദ്യം വന്നത് നമുക്ക് 29.5 സെൻറ്റിമീറ്ററിലുള്ള ഓടായിരുന്നു വന്നിരുന്നത്. പക്ഷേ നമ്മൾ സാധനം മൊത്തത്തിൽ ഇറക്കിയ സമയത്ത് 30 സെൻറ്റിമീറ്ററിലുള്ള ഓടായിരുന്നു വന്നത്. അപ്പോൾ അതിൽ നിന്നൊരു 5 mm നമ്മൾ ഫുള്ളായിട്ട് ഏകദേശം ഒരു 1400ഓളം ഓട് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അത്രയും ഓട് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് എത്രയാണോ നിങ്ങളെ വീടിന് ആവശ്യമുള്ളത് അത്രയും ഓട് നിങ്ങൾ ആദ്യം പർച്ചേസ് ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ രണ്ടാമതായിട്ട് നമ്മളെ സാധാ ഓട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പഴയ ഓട് വാങ്ങിച്ചിട്ട് പെയിൻ്റ് അടിച്ചാണ്. എനിക്ക് ഏകദേശം പഴയ ഓടിന് ഒരു ഓടിന് 10 രൂപയാണ് കോസ്റ്റ് വന്നത്. ഏകദേശം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അടക്കം ഏകദേശം ഒരു 22 23 രൂപയോളമാണ് എനിക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത്. പക്ഷേ പുതിയ ഓട് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 55 രൂപ 60 രൂപ പ്രൈസിൽ നമുക്ക് ഏകദേശം എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ പഴയ ഓട് വാങ്ങി നമ്മൾ പെയിൻ്റ് അടിച്ചാൽ തന്നെ അത്യാവശ്യം പഴയ ഓടിന് നല്ല ക്വാളിറ്റിയാണ്. പുതിയ ഓട് നമ്മൾ മഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മണ്ണായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴയ ഓടാണ് വാങ്ങിയത്. പഴയ ഓട് വാങ്ങുമ്പോൾ ഇരട്ടപ്പാത്തി വാങ്ങുക, പിന്നെ അതേപോലെ തന്നെ ഒരേ കമ്പനീൻ്റെ ഓടാവുക എന്നുള്ളതാണ്. നമുക്കിതിൻ്റെ കമ്പി എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. നമ്മളെ പണിക്കാർ മുകളിലുണ്ട്. നമ്മൾ സീലിംഗ് ഓട് ഇട്ടതിൻ്റെ ശേഷമുള്ള ഒരു ലുക്കാണ്. അപ്പോൾ ഇതൊന്നും കൂടി അറേഞ്ച് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്തുകൊണ്ട് 5 mm കട്ട് ചെയ്തുകൊണ്ട് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റാക്കും, ഫൈനലാകുമ്പോഴത്തേന് സെറ്റാക്കും.
ഇപ്പം ഞാനുള്ളത് നമ്മളെ വീടിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. നമ്മളെ രണ്ട് പണിക്കാർ വെയിലത്ത് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഓടിട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കമ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കൗക്കോലായിട്ട് നമ്മൾ നൽകിയിട്ടുള്ളത് 4ക്ക് 2-ൻ്റെ ട്യൂബാണ്. പിന്നെ അതേപോലെ തന്നെ പട്ടികയായിട്ട് നൽകിയിട്ടുള്ളത് 1ക്ക് 3/4-ൻ്റെ പൈപ്പുമാണ്. ഇപ്പോൾ ഞാൻ മുകളിൽ ഒരു ഫ്ലാറ്റായിട്ടുള്ള സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മളെ വാട്ടർ ടാങ്കൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിലേക്കുള്ള പൈപ്പ് കാര്യങ്ങളാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മളെ ഓടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുള്ളത്. നമ്മളെ രണ്ട് പണിക്കാർ ഇവർ ഏത് വെയിലത്തും പണിയെടുക്കൂട്ടാ, നമ്മളെ സ്വന്തം പണിക്കാരാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുകളിലുള്ള മൂലോട് സെറ്റ് ചെയ്യാണ്. പിന്നെ ഇതിൽ സീലിംഗ് ഓടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലാണ് ആളുകൾ ചെയ്യാറുള്ളത്. ഒന്നിപ്പോൾ നമ്മൾ കാണിച്ചത് അതേപോലെ തന്നെ ടീ ആംഗ്ലർ അടിച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ആ ഒരു ടീ ആംഗ്ലറിൻ്റെ ഒരു ഭാഗം മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതാണ് ഒന്നും കൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ പട്ടികയിൽ കൊടുക്കുന്ന ഐറ്റം ഓടും അവൈലബിൾ ആട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഏകദേശം ഒരു 47 രൂപയാണ് നമുക്കിതിൻ്റെ ഓടിൻ്റെ റേറ്റ് വരുന്നത്. 50 രൂപയ്ക്ക് റേറ്റ് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് 47 രൂപക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൽ തന്നെ ആ പട്ടികയിൽ കൊടുക്കുന്ന ഓട് ഒന്നും കൂടി റേറ്റ് കുറവാണ്. ഏകദേശം ഒരു 30 25 റേഞ്ചിലൊക്കെ ചിലപ്പോൾ കിട്ടും. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മളെ ഓടിനെ പറ്റി ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. പിന്നെ ആരെങ്കിലും വീട്ടിൽ ഇതേപോലെ ഓടിടാണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ വിളിക്കാം. നമ്മളെ നല്ല ക്വാളിറ്റിയുള്ള പണിക്കാർ പറന്നെത്തും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.